വിശ്വസിക്കൂ സുഹൃത്തുക്കളെ, ഗോയങ്കയുടെ പണം മറിയുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നോക്കൗട്ടിൽ, നോക്കൗട്ടിലല്ല, സെമി ഫൈനലിന്റെ ആദ്യ പാദത്തിൽ മലർത്തിയടിച്ചത് വളരെ പരിമിതമായ ബഡ്ജറ്റുള്ള ഒരു ഇന്ത്യൻ പരിശീലകന്റെ കീഴിൽ അത്രയൊന്നും സ്റ്റാർ വാല്യൂ ഇല്ലാത്ത താരങ്ങൾ അണിനടക്കുന്ന ജംഷഡ്പൂരാണ്. അതെ, ഖാലിദ് ജമൂൽ എന്ന മാന്ത്രികന്റെ ഇന്ദ്രജാലങ്ങൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പണക്കൊഴുപ്പിൽ മറ്റുള്ളവരെ ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഗോയങ്കയുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ ആദ്യ പാദത്തിലെങ്കിലും ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് ചെറിയ കാര്യമല്ല. ഡാനിയൽ സിവേരി സിവേരിയയുടെ ഒരു മനോഹരമായ ഹെഡറിൽ കൂടി അവർ ലീഡെടുക്കുന്നു. പിന്നീട് കുമ്മിൻസിന്റെ ഒരു കിടിലൻ ഫ്രീ കിക്കിൽ കൂടി അവർ സമനില നേടിയെങ്കിൽ പോലും പഴയ ബ്ലാസ്റ്റേഴ്സ് താരമായ ഋത്തിക് ദാസ് ഒരുക്കി നൽകിയ മനോഹരമായിട്ടുള്ള അവസരം വളരെ ക്ലവറായിട്ട് തന്നെ വലയിലേക്ക് അടിച്ചിട്ടുകൊണ്ട് സാവി അവർക്ക് ലീഡും വിജയവും സമ്മാനിക്കുകയായിരുന്നു. ഇനി രണ്ടാം പാദത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് കാത്തിരുന്ന് കാണാം. മത്സരത്തിന് ശേഷം ജംഷഡ്പൂരിന്റെ ആരാധകരെല്ലാവരും ചേർന്ന് മോഹൻ ബഗാന്റെ ആരാധകരെ കയ്യേറ്റം ചെയ്തു. അതൊരു അൺഫോർച്ചുനേറ്റ് ഇവന്റായി മാറി. പക്ഷേ രണ്ടാം പകുതിയിലേക്ക് എത്തുമ്പോൾ, അതായത് സെക്കൻഡ് ലെഗിലേക്ക് എത്തുമ്പോൾ ജംഷഡ്പൂരിന് കാര്യങ്ങൾ എളുപ്പമാവില്ല. കാരണം അവരുടെ പ്രധാനപ്പെട്ട രണ്ട് താരങ്ങൾക്ക് കളിക്കാൻ കഴിയില്ല എന്നുള്ളത് അവർക്ക് വലിയ വെല്ലുവിളിയാണ്. സ്റ്റീഫൻ എസ്സെ പോലെയുള്ള ഒരു താരത്തിന്റെ അസാന്നിധ്യം അവരെ അടുത്ത മത്സരത്തിൽ കുഴയ്ക്കും എന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ച് മോഹൻ ബഗാന്റെ മൈതാനത്ത് എന്താവോ എന്നറിയില്ല. എസ് എ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഏതായാലും ജലീൽ ജമീലിന്റെ പിള്ളേരെ നമുക്ക് എഴുതിത്തള്ളാൻ പറ്റില്ല. പ്രമുഖ താരങ്ങളില്ലാതെ, ടീമിന്റെ നട്ടെല്ലുകളില്ലാതെ എന്ത് ചെയ്യും ജംഷഡ്പൂർ മോഹൻ ബഗാനെതിരെ എന്ന് കാത്തിരുന്ന് കാണാം.